ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൻ്റെ സഹസ്ഥാപകനായ ധന്യൻ ജോസഫ് വിതയത്തിലച്ചൻ്റെ നൂറ്റി അൻപത്തി ഒൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് പുണ്യപിതാവിൻ്റെ ബാല്യകാല ജീവിതത്തെക്കുറിച്ച് C H F Kripajyothi province ഒരുക്കുന്ന കവിത.
വിതയത്തിൽ കുടുംബചരിത്രം എത്രയോ ശ്രേഷ്ഠം, എത്രയോ മഹത്തരം. മാർത്തോമാ പൈതൃകമാം ധീരവിശ്വാസം ഏറ്റുവാങ്ങിയ പഴമതൻ തറവാടിത്തം നിറഞ്ഞു തുളുമ്പും വിതയത്തിൽ കുടുംബം എത്രയോ ശ്രേഷ്ഠം. സാഹോദര്യത്തിനാത്മീയതയും ക്രിസ്തു സ്നേഹത്തിൻ തനിമയും ആയിരങ്ങൾക്ക് പകർന്നേകും പാരമ്പര്യത്തിൻ ജീവിതം. ക്രൈസ്തവ വിശ്വാസത്തിൻ കേന്ദ്രമാ ദിവ്യപൂജാർപ്പണത്തിൻ അർത്ഥവും ശക്തിയും സ്വീകരിച്ച തനയർ. ലോനതാണ്ഡവല്ലരിയിൽ പൂത്തുലഞ്ഞു പഞ്ചവർണ്ണ ശലഭങ്ങൾ. അവരല്ലോ കൊച്ചൗസേപ്പിൻ സോദരങ്ങൾ. പരിശുദ്ധിതൻ സുഗന്ധമായി ലോന താണ്ടാ ദമ്പതികൾ തൻ ദ്വിതീയനായ പുത്രനല്ലോ ജോസഫ്. സി എച്ച് എഫിനാത്മീയാചാര്യൻ. ഈശോ എന്ന നാമത്തിൻ പൊരുൾ അമ്മതൻ അധരങ്ങളിൽ നിന്നൊപ്പിയെടുത്ത് ദൈവസ്നേഹമന്ദരാളത്തിൽ നിറച്ചവനല്ലോ കൊച്ചൗസേപ്പ്. സി എച്ച് എഫിനാത്മീയാചാര്യൻ. പിഞ്ചുപാദങ്ങളൂന്നി നടന്ന നാൾ മുതൽ ഭിക്ഷുദേഹികൾക്ക് ധർമ്മം കൊടുത്തും മാതാപിതാക്കളെ സഹായിച്ചും അധ്വാനത്തിൻ മഹത്വമറിഞ്ഞവനല്ലോ കൊച്ചൗസേപ്പ്. സി എച്ച് എഫിനാത്മീയാചാര്യൻ. സ്നേഹശിക്ഷണ വാത്സല്യം നുകർന്ന ആ കൊച്ചു ബാല്യം സത്സ്വഭാവത്തിൻ നിറകുടമായി കരുണാർദ്ര സ്നേഹത്തിൻ ജ്വാലയായി പ്രശോഭിതമായി വിതയത്തിൽ കുടുംബത്തിൽ. പുലർക്കാല പ്രാർത്ഥനാ നിമന്ത്രണങ്ങളും കാൽവരിയാഗർപ്പണത്തിൻ പങ്കാളിത്തവും സന്ധ്യാജപങ്ങളുടെ ഭജനവും കൊച്ചൗസേപ്പിൻ ദൈവജ്ഞാനത്തിനുറവിടം, ദൈവസ്നേഹത്തിനുറവിടം. ആദ്യാക്ഷരം കുറിച്ച വിജ്ഞാന സമ്പാദനത്തിനാ ജ്ഞാനതൃഷ്ണയാൽ ജ്വലിക്കുന്ന നയനങ്ങളോടെ സഹപാഠികൾക്കൊപ്പം കൊച്ചൗസേപ്പ് കളരി വിദ്യ നേടി. സ്വഭാവ പരിശുദ്ധിയും സജ്ജന സേവന വ്യഗ്രതയും ദേഹാധ്വാന പ്രതിപത്തിയും വേദപഠനവും നേടി ആദ്യകാല പഠനത്തിൽ സമാപ്തി കുറിച്ചു. ദൈവസ്നേഹത്തിൻ വിത്തുകൾ പൊങ്ങും കൊച്ചുഹൃത്തിൽ ദിവ്യകാരുണ്യത്തിൻ ആദ്യാനുഭവം എത്രയോ പാവനം, എത്രയോ പാവനം.